സിനിമകൾ വിജയിക്കുമ്പോൾ ആളുകൾ നമ്മളെയും നല്ലത് പറയും. എന്നാൽ പരാജയമാകുമ്പോൾ തൊട്ടതും പിടിച്ചതെല്ലാം തെറ്റായിപ്പോയി എന്ന് പറയുമെന്നും നടൻ ജയറാം. മകൻ കാളിദാസിനൊപ്പം ജയറാം വേഷമിടുന്ന ആശകൾ ആയിരം എന്ന ചിത്രത്തിന്റെ പ്രമോഷന്റെ അഭിമുഖത്തിലാണ് തന്റെ കരിയറിൽ പരാജയങ്ങളുണ്ടായപ്പോഴുള്ള അവസ്ഥയെപ്പറ്റി മനസ്സ് തുറന്നത്. ആദ്യ ചിത്രം സൂപ്പർഹിറ്റ്. പിന്നീട് മലയാളത്തിലെ പ്രഗത്ഭരായ സംവിധായകരായ കമൽ, സത്യൻ അന്തിക്കാട് തുടങ്ങി പല സംവിധായകരും എന്നെത്തന്നെ വെച്ച് വീണ്ടും സിനിമകൾ ചെയ്തിരുന്നു. അങ്ങനെയിരിക്കുമ്പോൾ പെട്ടെന്നൊരു വീഴ്ചയാണ്. അതിൽ നിന്നും ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് കേറാൻ ശ്രമിക്കുമ്പോൾ കൂടെയുള്ള ഒരുപാട് പേർ കൈവിടും, ജയറാം പറയുന്നു. ഗോപിനാഥ് എന്ന തമിഴ് അവതാരകന്റെ യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ജയറാമും മകൻ കാളിദാസനും തങ്ങളുടെ കരിയറിൽ നേരിട്ട പരാജയങ്ങളെയും വിമർശനങ്ങളെയും കുറിച്ച് സംസാരിച്ചത്. സ്ട്രഗിൾ ചെയ്യുന്ന സമയം നമ്മൾ ചെയ്യുന്നതെല്ലാം തെറ്റായിട്ട് കലാശിക്കും. നമുക്കൊപ്പം വിജയമുള്ളപ്പോൾ എല്ലാം നല്ലതെന്ന് പറയും. എന്നാൽ പരാജയം സംഭവിക്കുമ്പോൾ നമ്മൾ ചെയ്തത് തെറ്റ്, അഭിനയിച്ചത് തെറ്റ്, പാടിയത് തെറ്റ്, അങ്ങനെ എല്ലാം തെറ്റെന്നാകും. ആ നീണ്ട ഒരു കാലം പലതും പഠിക്കാനും കൂടിയുള്ളതായിരുന്നു, ജയറാം പറഞ്ഞു.